എന്നാ മോനെ?
ഇത് സല്ലിൻ്റെ വീടല്ലേ?
അതെ, സലിന്റെ വീടാ. സലിൽ ഇവിടെ ഇല്ലല്ലോ, സല്ല് ഗൾഫിലാണല്ലോ.
ആണോ? അല്ല, പുള്ളിക്കൊരു പാഴ്സൽ ഉണ്ടായിരുന്നു, അത് തരാൻ വേണ്ടി വന്നതാ.
ആ, എന്റെ പെണ്ണുമ്പിള്ള അയച്ചതായിരിക്കും. അവക്ക് ഇതാ പരിപാടി, ഏത് നേരത്തും ഓൺലൈനിൽ നിന്ന് മേടിയില്ല അവിടെ പരിപാടി എപ്പോഴും.
ആണോ? ശരി.
എന്നാ മോനെ ഈ കുഴയത്ത് ഈ കൊച്ചിനെ കൊണ്ട് വന്നത്? ഈ ഈ
വാ, അതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ കഥയാമ്മേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഇവിടെ കയറി ഇരിക്കും, ഈ മഴ കഴിഞ്ഞ് പോയാ മതി.
ഓ, അത് അങ്ങനെ നോക്കി എനിക്കൊരു ഒത്തിരി ഡെലിവറി ചെയ്യാനുണ്ടെന്ന്.
അത് സാരമില്ല, ഈ മഴ കഴിയട്ടെ. കൊച്ചു ചുമക്കുന്ന കേട്ടില്ലേ, അതിന് പനിക്കാനാ കയറി ഇരിക്ക. മഴ പോട്ടെ.
അത്
ആ മോനെ ഇവിടെ ഇരിക്കും, ഞാൻ ഇതൊന്ന് കൊണ്ടുവച്ചിട്ട് വരട്ടെ കേട്ടോ. ഇപ്പൊ വരാവേ.
ആ ആ
കൊച്ചേ അറിയുവോ അമ്മേനെ? വാ. ഇവളുടെ അമ്മ എവിടെ പോയി മക്കളെ? ഇവന് ഉപ്പ് വല്ലതും തിന്നാൻ കൊടുത്തിട്ടൊക്കെയാണോ കൊണ്ടുവന്നേ?
ആ ഇവക്ക്
എന്റെ മോനെ, നിന്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് സങ്കടം തോന്നുവാ. എനിക്കും ഉണ്ടടാ ഇതുപോലെ ഒരു കൊച്ച്.
തിന്നാനൊക്കെ കൃത്യമായിട്ട് കൊടുത്തു അമ്മേ. ഞാൻ മാത്രമല്ലല്ലോ എൻ്റെ ഈ പൊന്നെ നോക്കാൻ, കൃത്യമായിട്ട് തിന്നാനൊക്കെ കൊടുക്കും.
നിന്റെ അമ്മ എങ്ങോട്ട് പോയി?
അതൊക്കെ പറയാൻ നിന്ന് ഞാൻ ആരുമില്ലാത്തൊരു ആളായിരുന്നു അമ്മ. ഒരു അനാഥാലയത്തിലാണ് വളർന്നത്. ഒരിക്കലും ഒരു പെണ്ണൊന്നും കിട്ടുമെന്ന് വിചാരിച്ചതല്ല. അങ്ങനെ നിന്നപ്പോഴാണ് ഇവളുടെ അമ്മേനെ എനിക്ക് കിട്ടുന്നത്. പഠിച്ചോണ്ടിരുന്ന പെണ്ണായിരുന്നു. ആ പഠിച്ചോണ്ടിരുന്നിടത്തുനിന്ന് എനിക്ക് കെട്ടിച്ചു തന്നു. അവളുടെ അപ്പനെ പരിചയപ്പെട്ട് അങ്ങനെ വന്ന് ആ അപ്പൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് കെട്ടിച്ചു തന്നതായിരുന്നു. എനിക്ക് എൻ്റെ ഇല്ലാത്തതും ഇല്ലായ്മയും വല്ലായ്മയും ഒന്നും ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. പൊന്നു പോലെയാണ് നോക്കിയത്. ഒത്തിരി ആശിച്ച് മോഹിച്ച് അവള് ഗർഭിണിയായി. പിന്നെ
ചേട്ടായി,
എന്നാടി ചോദിച്ചേ?
5-6 മാസം കൂടെ പഠിച്ചായിരുന്നെങ്കിൽ എൻ്റെ കോഴ്സ് തീർന്നേനെ. എനിക്ക് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹവുമുണ്ട്.
അതിനിപ്പോൾ എന്നാടി നീ പഠിച്ചു?
ഇപ്പം പഠിക്കുവാണെങ്കിൽ കൊച്ചാകുമ്പോഴത്തേക്കും കോഴ്സും തീരും, ഒരു ജോലിക്കും നോക്കാമല്ലോ.
ആ അതിനെന്നാന്നേ, ആ ഒരു കുഴപ്പമില്ലടി കൊച്ചേ, നീ ധൈര്യമായിട്ട് പഠിച്ചു.
പക്ഷേ ആ കോഴ്സ് തീർക്കണമെങ്കിൽ കുറച്ചധികം പൈസയാവും.
പൈസയുടെ കാര്യം ഒന്നും നീ ടെൻഷൻ അടിക്കണം. അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ പല പണികളല്ലേ നമ്മുടെ കയ്യിലുള്ളത്, അതൊക്കെ ഞാനവിടെ ഒപ്പിച്ചോളാം. ധൈര്യമായിട്ട് നീ പഠിച്ചു, നീ നിൻ്റെ പണിയെടുത്തോ, ബാക്കി കാര്യം നമുക്ക് നോക്കാം.
ആ.
എന്നിട്ടോ മോനെ?
എന്നിട്ട് ഞാൻ കണ്ട പണിയൊക്കെ ചെയ്തു. ചെയ്തിട്ട് ഒരു ദിവസം പണിയും കഴിഞ്ഞ് വീട്ടിൽ കയറി വന്നപ്പോൾ കൊച്ചേ, ടീ ടീ കുഞ്ഞേ, ഇവളെവിടെ പോയി? എടി കൊച്ചേ, അപ്പടി മുത്ത, എന്തിനാ ഈ ബുക്ക് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്?
ചേട്ടായി എന്നോട് ക്ഷമിക്കണം. ചേട്ടായിയുമായുള്ള കല്യാണം എൻ്റെ സമ്മതം ഇല്ലാതാണ് നടത്തിയത്. അതിനു മുന്നേ എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അന്നത് വീട്ടിലറിഞ്ഞപ്പോഴാണ് നമ്മുടെ വിവാഹം നടത്തിയത്. അന്ന് അദ്ദേഹത്തിന് വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് ഗൾഫിൽ നല്ലൊരു ജോലിയും ഉയർന്ന ശമ്പളവും ഉണ്ട്. ഇപ്പോഴും എന്നെ സ്വീകരിക്കാൻ അയാൾ തയ്യാറാണ്. നമ്മുടെ കുട്ടിയെ ഞാൻ ചേട്ടായിനെ ഏൽപ്പിക്കുന്നു. അവളെ നന്നായി നോക്കണം. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നു.
അതിനുശേഷം എൻ്റെ കൊച്ചിനെ ഞാൻ പൊന്നുപോലെ ഞാൻ തന്നെയാണ് നോക്കുന്നത്. എൻ്റെ കഷ്ടപ്പാടുകളൊന്നും ഇവളെ അറിയിക്കാതെ പൊന്നുപോലെ വളർത്തി നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ ചെയ്യും, ഞാനത് ചെയ്യും. ആ അമ്മേ, ഇപ്പം മഴ കുറഞ്ഞെന്ന് ഞാൻ പൊക്കോട്ടെ, ഒത്തിരി ഡെലിവറി ചെയ്യാനുണ്ടമ്മേ.
നിക്ക് മോനെ, നിക്ക് നിക്ക്, ഒരു മിനിറ്റ് നിക്ക്. എടി കൊച്ചേ, എടി ഒരു ഇച്ചിരി പൈസ ഇങ്ങെടുത്തോണ്ട് മോനെ, ഒരു 500 രൂപ ഇങ്ങെടുത്തോണ്ട് വാ കേട്ടോ.
ആ ശരിയമ്മേ.
എന്നാ മക്കളെ, ഇതും കൂടെ കൈ വെച്ചോ. എന്നാ പാപ്പ മേടിച്ചോട്ടാ.
Ma.
ഉഫ്, എന്റെ ദൈവമേ, കഷ്ടം, പാവം കൊച്ച്. കൊച്ചെ, ഇങ്ങോട്ട് കേറി വാ, വാതിലടയ്ക്കുക.